ഹലോ, ഇത് വന്നിട്ട് ഒരു 6 സെന്റ് സ്ഥലം, നല്ല നിരന്ന സ്ഥലം, 900 സ്ക്വയർ ഫീറ്റ്, 2 ബെഡ്റൂമോട് കൂടിയ ഒരു അറ്റാച്ച് ബാത്റൂമും അടങ്ങിയ ഒരു നല്ല ചെറിയ വീട്. നല്ല വീടാണ്. ചുറ്റിനെല്ലാം വീടുകളുണ്ട്. ഒരു നമുക്കിതിലൂടെ ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ, മണ്ണാർക്കാട് കരിമ്പ ബസ് റൂട്ടിൽ നിന്ന് 50 മീറ്റർ. ഇത് വന്നിട്ട് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്ക് karakurussi ഗ്രാമപഞ്ചായത്തിലാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ മണ്ണാർക്കാട് നിന്ന് karakurussi വഴി കരിമ്പ പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് 50 മീറ്റർ, ഇല്ലെങ്കിൽ കാലിക്കറ്റ് പാലക്കാട് നാഷണൽ ഹൈവേന്ന് വെറും 2 കിലോമീറ്റർ. ഓക്കെ, ഒരു ബെഡ്റൂം വന്ന് അറ്റാച്ച്ഡാണ്, ഒരു ബെഡ്റൂം വന്ന് സാധയാണ്. ഓക്കെ, നല്ല ചെറിയൊരു വീടാണ്. ചുറ്റിലും വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ള സൗകര്യമുണ്ട്, തൊട്ടടുത്ത് കിണറുണ്ട്. അപ്പോൾ വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ ചെറിയൊരു പാർട്ടിക്ക് പറ്റിയ വീടാണ്. ഹാള്, 2 ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡ്, ഇതൊരു കിച്ചൺ, പിന്നെ ഒരു ചെറിയ സ്റ്റോർ റൂം എല്ലാം അടങ്ങിയിട്ടുള്ളൊരു വീടാണ്. ഓക്കെ, ഇത് വന്നിട്ട് അവർ ചോദിക്കണ വില 20ആണ്. ലാസ്റ്റ് വന്ന് 19 രൂപ പറയും, 19 ലക്ഷമാണ് പറയുന്നത്. അത് എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് 19, 20-ൽ താഴെ 19 കിട്ടണമെന്നാണ് പറഞ്ഞത്. ഓക്കെ, എന്തെങ്കിലും കുറയാണെങ്കിൽ നമുക്ക് നേരിട്ട് ഓൺലൈൻ സംസാരിക്കാം. ഓക്കെ, നല്ലൊരു ഏരിയയാണ്, ചുറ്റിനും വീടുള്ള ഏരിയയാണ്. 19 ലക്ഷം ഫൈനൽ പ്രൈസ്. അതിൽ നിന്ന് എന്തെങ്കിലും നെഗോഷിയേറ്റ് ആണെങ്കിൽ നെഗോഷിയേറ്റ് ആക്കി തരാം. ഓക്കെ, അപ്പോൾ ഈ നമ്പറിൽ, ഇതിൽ നമ്പർ കൊടുക്കുക, നമ്പറിലൊന്ന് ബന്ധപ്പെടുക. താല്പര്യമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.